നമ്മളിന്ന് എന്തൊക്കെയല്ലോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നജഫ്ഗഡ് വരെ പോയിട്ടുണ്ടായിരുന്നേ. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു കഫേ കണ്ടിട്ട് വരുമ്പോൾ നമുക്കിവിടെ കയറി ചായ കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഏട്ടൻ ഇവിടെ കയറിയിട്ട് ഒരിക്കൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ചായയാണ്, പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഈ കഫേ പോലത്തെ സംഭവങ്ങളിലൊന്നും ചായ, കോഫി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ചായ കിട്ടുമെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു. അതുകൊണ്ട് ഒന്നാമത് നമ്മളിവിടെ കയറിയത് തന്നെ. അങ്ങനെ ഞങ്ങൾ വടാപ്പാവിനും ചായക്ക് വരും കേട്ടോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് വടാപ്പാവ് കഴിക്കുന്നത് തന്നെ. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടാ സാധനം വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ പറഞ്ഞത് രണ്ട് സെറ്റ് വടാപ്പാവും രണ്ട് ചായയുമാണ്. പക്ഷേ എങ്കിൽ അവർ കേട്ടത് ഒരു സെറ്റ് വടാപ്പാവും ഒരു ചായയുമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിൽ തന്നെ രണ്ട് വടാപ്പാവും, ഇത് ഒരാൾക്ക് കഴിക്കേണ്ട സാധനമാണ്. പക്ഷേ നമ്മളത് കഴിച്ചപ്പോൾ തന്നെ നന്നായിട്ട് വയറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ പിന്നെ കുറച്ച് ചെടികൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു എന്താ പറയുക നഴ്സറി പോലുള്ള ഇവിടെ കയറി കേട്ടോ. ഇവിടെ ഫുൾ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി, പിന്നെ തുളസി, കറിവേപ്പില, എന്തൊക്കെയോ ഉണ്ട്. തൊട്ടാവാടി പോലും ഇവിടെ പൈസക്ക് ഇവർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായിട്ടുണ്ടായിരുന്നു. കണ്ടോ, നമ്മളെ നാട്ടിലെ കുറേ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെന്നിട്ട് ബാൽക്കണിയിൽ വെക്കാൻ രണ്ട് ചെടി വാങ്ങി, അതിന്റെ ചെടി ചട്ടിയും വാങ്ങി. എന്നിട്ട് അവർ കറിവേപ്പില നമുക്ക് ഫ്രീ ആയി തന്നിട്ട്, ഇവിടെ കറിവേപ്പിലൊക്കെ നല്ല പൈസയുണ്ട്. എന്നിട്ട് നമ്മളോട് പറഞ്ഞു ഇനി ഈ വഴി പോകുമ്പോൾ കറിവേപ്പില വേണമെങ്കിൽ ഇവിടുന്ന് പൊട്ടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വാങ്ങി വീട്ടിലെത്തി. പിന്നെ രാത്രിയായപ്പോൾ നമ്മുടെ രാജീവാണ്ടി രഞ്ജിനി ചേച്ചിന്റെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു കുട്ടി സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഒരു കേക്ക് കട്ടിങ്ങും പിന്നെ ഫുഡൊക്കെ ആക്കി അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി. അവിടെ നോക്കുമ്പം കിരണാട്ടനും അഭിജിത്താട്ടനും പിന്നെ അനഘയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നല്ല ബിരിയാണിയൊക്കെ കഴിച്ചു. എന്നിട്ട് രാത്രിയാകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ.